ഹായ്, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മുടെ ചാനലിലെ ഒരു സബ്സ്ക്രൈബറിൻ്റെ റിക്വസ്റ്റ് പ്രകാരമാണ് കേട്ടോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. മടിയന്മാരായ കുട്ടികൾ, അതായത് രാവിലെ എഴുന്നേൽക്കാനായിട്ട് നല്ല മടിയുള്ള കുട്ടികളെ എഴുന്നേൽപ്പിക്കാനായിട്ട് എന്തെങ്കിലും ടെക്നിക്കുണ്ടോ എന്നൊക്കെയാണ് ചോദിച്ചത്. അതുപോലെ എപ്പോഴാണ് കുഞ്ഞിനെ മാറ്റി കിടത്തേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ റോസൂട്ടിയുണ്ട്. റോസൂട്ടിയുടെ കാര്യം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കും ചേട്ടായിക്കും റോസൂട്ടീനെ മാറ്റി കിടത്താനായിട്ട് ഭയങ്കര സങ്കടമായിരുന്നു. എല്ലാ പാരൻസിനും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നമ്മുടെ ചൂട് പറ്റി നമ്മളോട് അടുത്ത് നമ്മളെ കെട്ടിപ്പിടിച്ചുറങ്ങുന്ന കുഞ്ഞിനെ പെട്ടെന്ന് അങ്ങോട്ട് മാറ്റി കിടത്താൻ നമുക്കൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഞങ്ങൾക്കിവിടെ ഒരാളേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു മാറ്റി കിടത്താനായിട്ട്. അതാണ് റോസൂട്ടീൻ്റെ കാര്യത്തിലുണ്ടായത്. സത്യം പറഞ്ഞാൽ 3 വയസ്സൊക്കെ കഴിഞ്ഞാൽ മാറ്റി കിടത്താം കേട്ടോ കുഞ്ഞുങ്ങളെ. അത്രയും സേഫായിട്ട് ആണ് റൂമുള്ളത്. അല്ലെങ്കിൽ വേറെ ചേട്ടനും ചേച്ചിയൊക്കെ ഉള്ള ഫാമിലി ആണെങ്കിൽ പ്രത്യേകിച്ചും 3 വയസ്സൊക്കെ കഴിഞ്ഞാൽ മാറ്റി കിടത്താം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഞങ്ങൾക്ക് ഒരാളേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവളായിട്ട് പറയട്ടെ, വേറെ റൂമിൽ കിടക്കണം എന്ന് പറയട്ടെ എന്ന് വിചാരിച്ച് കുറേ വെയിറ്റ് ചെയ്തു. പക്ഷേ അവൾ ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, അമ്മ ഞാനിന്ന് ഈ റൂമിൽ കിടന്നോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അവളങ്ങനെ ഫുൾ ടൈം കിടക്കില്ല, അപ്പോഴത്തേനും നമ്മുടെ അടുത്തേക്ക് ഓടി വരുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തു പിന്നെയും. പക്ഷേ ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡ് എത്തിയല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ റോസൂട്ടീനെ ഒന്ന് മാറ്റിക്കിടത്തി നോക്കിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആണ് ഈ ഒരു തീരുമാനത്തിലെത്തിയത് കേട്ടോ. പക്ഷേ നമുക്ക് കുഞ്ഞുങ്ങളോട് പറയാൻ പറ്റില്ലല്ലോ ഡയറക്റ്റ് നീ അടുത്ത റൂമിൽ പോയി കിടക്കണമെന്നോ അല്ലെങ്കിൽ ഇനി ഞങ്ങളുടെ കൂടെ കിടക്കണ്ടെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് പറയുക? അതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണല്ലേ, എങ്ങനെയാണ് ഇവരുടെ അടുത്ത് ഇത് അവതരിപ്പിക്കുക? അപ്പോൾ ഞാനെന്താ ചെയ്തതെന്ന് ഞാൻ പറയാം കേട്ടോ. ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം റോസൂട്ടിയുടെ എല്ലാ സാധനങ്ങളും ഈ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ റൂമെന്ന് വെച്ചാൽ ഇത് കൗൺസിലിംഗ് റൂമായിട്ട് സെറ്റ് ചെയ്ത റൂമാണ്. അതുപോലെ ഗസ്റ്റൊക്കെ വരുമ്പം കിടക്കുന്ന റൂമാണ്. അപ്പോൾ ഈ റൂം എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ റൂമിലേക്ക് എല്ലാ സാധനങ്ങളും, റോസൂട്ടിയുടെ എല്ലാ സാധനങ്ങളും ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവളുടെ സ്റ്റഡി മെറ്റീരിയൽസ്, അവളുടെ ഡ്രസ്സ്, അവളുടെ ടോയ്സ്, അവളുടെ വളകൾ, മാലകൾ, അവളുടെ എല്ലാ സാധനങ്ങളും. ഓക്കെ, എന്നിട്ട് അതെല്ലാം കറക്റ്റായിട്ട് ഓർഗനൈസ് ചെയ്ത് വെച്ചു. ഓക്കെ, ഞാൻ അവളെ മാറ്റി കിടത്തിയിട്ട് ആകെ വൺ വീക്കേ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷേ സക്സസ്ഫുള്ളാണ്, അതുകൊണ്ടാണ് ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതെല്ലാം സാധനങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തു. അത് കൂടാതെ ഈ റൂമിലെ ഒരു കളറ് എന്ന് വെച്ചാൽ ബെഡ്ഷീറ്റിൻ്റെ കളറ്, കർട്ടൻ്റെ കളറ്, ഇതെല്ലാം അവളുടെ ഫേവറേറ്റ് കളറാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ബ്ലൂ കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ബാക്കിൽ കണ്ടാലറിയാം കർട്ടൻ്റെ കളറൊക്കെ ബ്ലൂ ആണ്. അതുപോലെ അവിടെ കണ്ടോ സ്റ്റഡി ടേബിളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം റോസൂട്ടിൻ്റെ സാധനങ്ങളാണ്. പിന്നെ ഇവിടെ കണ്ടോ റോസൂട്ടിൻ്റെ ഡെയിലി റുട്ടീനുണ്ട്, മേലെ ടൈം ടേബിൾ വെച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്വന്തമായിട്ടൊരു പില്ലോ ഒക്കെ ഓൾറെഡി ഈ റൂമിലുണ്ടായിരുന്നു, എങ്കിലും കുറച്ചും കൂടി സോഫ്റ്റായിട്ടുള്ളൊരു പില്ലോ ഒക്കെ മേടിച്ചിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട് റോസൂട്ടിക്ക്. അങ്ങനെ ഇതെല്ലാം സെറ്റ് ചെയ്തു. അതാണ് ആദ്യം ചെയ്തത്. അപ്പോൾ റോസൂട്ടി, എന്നിട്ട് റോസൂട്ടിനോട് ഞാൻ പറഞ്ഞു, റോസൂട്ടി ഇതാണ് കേട്ടോ റോസൂട്ടിൻ്റെ റൂം, എങ്ങനെയുണ്ട്, ഇഷ്ടമായോ അങ്ങനെയൊക്കെ പറഞ്ഞു. കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കറിയാം റോസൂട്ടിൻ്റെ സാധനങ്ങളെല്ലാം ഇവിടെയാണ്. കുറേ സാധനങ്ങൾ അപ്പുറത്തെ റൂമിലായിരുന്നു, അതെല്ലാം ഞാൻ ഇങ്ങോട്ടേക്ക് മാറ്റിട്ടോ. അപ്പോൾ ഇതെല്ലാം കണ്ട് റോസൂട്ടിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവൾക്ക് സ്വന്തമായിട്ടൊരു റൂമോ എന്ന രീതിയിലേക്ക് അവളുടെ തോട്ട്സ് മാറി. അപ്പോൾ അവൾ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, അപ്പോൾ അമ്മേ വാവ ഇന്ന് മുതൽ ഇവിടെ കിടക്കട്ടെ. കഴിഞ്ഞ ദിവസം ആരോ വന്നപ്പോഴും അവൾ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ സമ്മതിക്കില്ല ഇവിടെ കിടക്കാനായിട്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് സങ്കടമാവും, അതുകൊണ്ടാണ് വാവ ഇവിടെ കിടക്കാത്തതെന്ന്, ഇത് വാവയുടെ റൂമാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ മനസ്സിൽ ഞാനിവിടെ കിടക്കുന്നതാണ്, ഇതെൻ്റെ റൂമാണ്, ഇവിടെയാണ് ഞാനിനി മുതൽ കിടക്കേണ്ടത് എന്നുള്ളൊരു ചിന്ത വന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു തോട്ട്സ് അവൾ ഇങ്ങോട്ട് ഷെയർ ചെയ്തപ്പം ഞാൻ പറഞ്ഞു, ആണോ, എന്നാൽ വാവ ഇന്ന് മുതൽ ഇവിടെ കിടന്നോ എന്ന് പറഞ്ഞു കേട്ടോ. നൈസായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ അവൾ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, ആണോ, അപ്പോൾ അമ്മയ്ക്കും പപ്പച്ചിക്കും സങ്കടമാവൂലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, സങ്കടം ചെറിയതായിട്ടൊക്കെ സങ്കടമാവും, പിന്നെ നമ്മളിവിടെ തന്നെ ഉണ്ടല്ലോ, കൊച്ചിനെ എപ്പോൾ വേണേലും അങ്ങോട്ട് ഓടി വരാം, ഞങ്ങൾക്ക് എപ്പോൾ വേണേലും ഇങ്ങോട്ട് ഓടി വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ റോസൂട്ടി പറഞ്ഞു, ആണോ, എന്നാ വാവ ഇന്ന് മുതൽ ഇവിടെയാണ് കിടക്കുന്നത് അങ്ങനെ പറഞ്ഞു. അങ്ങനെ കുറേ ദിവസം അങ്ങനെ കിടന്നു കേട്ടോ. അപ്പം ആദ്യത്തെ ദിവസം നമുക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ചേട്ടായിക്കൊന്നും ഉറക്കമില്ലായിരുന്നു. ചേട്ടായി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് പോയി നോക്കും, കൊച്ചുറങ്ങിയോ, കരയുന്നുണ്ടോ എന്നൊക്കെ നോക്കും. അവസാനം ഒരു കുറേ നേരം ലേറ്റായിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഉറങ്ങിയത്. പിന്നെ പക്ഷെ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേനും നമ്മളതുമായിട്ടങ്ങ് അഡ്ജസ്റ്റായി. സേഫാണോ എന്നുള്ളത് മാത്രം നമ്മൾ കൺഫേം ചെയ്താൽ മതിയല്ലോ. ഓക്കെ, അങ്ങനെ ചെയ്തു. അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ഈ അത് അങ്ങനെയാണ് കേട്ടോ മാറ്റി കിടത്തിയത്. അത് അങ്ങനെ അങ്ങ് സ്മൂത്തായിട്ട് അങ്ങ് കഴിഞ്ഞു കേട്ടോ. അവൾ അടിപൊളിയായിട്ട് അവിടെ മാറി കിടക്കുന്നുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ ഗസ്റ്റ് വന്നാൽ മാത്രമേ പ്രശ്നമുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ കൂടെ തന്നെ ഞങ്ങൾ കിടത്തും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് മാറ്റി കിടത്തിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം ചോദിച്ചത് എങ്ങനെയാണ് ഈ മടി മാറ്റുക? രാവിലെ എഴുന്നേൽക്കാൻ ഒരു മടി ഉണ്ടാവില്ല കുട്ടികൾക്ക്. കുട്ടികൾക്ക് മാത്രമല്ല, നമുക്കാണെങ്കിലും ഇപ്പം നല്ല മഴയും നല്ല സുഖമായി ഉറങ്ങാനുള്ളൊരു അന്തരീക്ഷമൊക്കെയാണെങ്കിൽ നമുക്കും എന്താ തോന്നുക? നമുക്ക് നന്നായിട്ട് മൂടി പുതച്ച് കിടന്നുറങ്ങാൻ തോന്നും അല്ലേ? അതുപോലെ തന്നെയാണല്ലോ പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലം കൂടി ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് ഉറങ്ങാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ അതിന് ഞാൻ ചെയ്ത ഒരു കാര്യം എന്ന് വെച്ചാൽ, പണ്ട് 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 നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് എന്താ, ടൈം പീസ് വെക്കും അല്ലേ? ഇപ്പോൾ അതൊക്കെ കാണാനില്ല സാധനം. യൂസ് ചെയ്യുന്നവർ കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഓൾറെഡി ഫോൺ യൂസ് ചെയ്യുന്നതുകൊണ്ട് അതിലെല്ലാ ഓപ്ഷൻസും ഉണ്ടല്ലോ. അപ്പോൾ ഈ ടൈം പീസ് എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അത് യൂസ് ചെയ്യുന്നവർക്കറിയാം. കാരണം ഇപ്പം ഞാൻ രണ്ടെണ്ണം കാണിച്ചു തരാവേ. ഞാൻ സത്യം പറഞ്ഞാൽ ഒരെണ്ണം എൻ്റെ കൗൺസിലിംഗ് റൂമിലേക്ക് വാങ്ങി. ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് ഇപ്പം 1 അവർ അല്ലെങ്കിൽ 45 മിനിറ്റ്സ് ആണല്ലോ ഒരു സെഷൻ കൗൺസിലിംഗ് കൊടുക്കുക. അപ്പം അത് കറക്റ്റ് ഞാനിങ്ങനെ ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട് കേട്ടോ. അത് കോളേജിലും ഞാൻ ആ ടൈം തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ ഒരു 1 സെഷൻ അങ്ങനെ തന്നെ ഫോളോ ചെയ്യാനാണ് ഈ ടൈം പീസ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെച്ചപ്പം ഇത് വാങ്ങാൻ പോയപ്പം കുറേ നാളായിട്ട് റോസൂട്ടി ഇങ്ങോട്ട് പറയുന്നുണ്ട്. റോസൂട്ടി എവിടുന്നാ ഇത് കണ്ടതെന്ന് എനിക്കറിയില്ല. ഇനി വല്ല ആരെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും പറഞ്ഞു കൊടുത്തതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. എന്താണെങ്കിലും ഈ ഒരു ടെക്നിക്ക് റോസൂട്ടീൻ്റെ കയ്യിൽ നിന്ന് തന്നെ കിട്ടിയതാണ്. അപ്പം എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു റോസൂട്ടി, അമ്മ വാവയ്ക്ക് ഒരു കുഞ്ഞു ടൈം പീസ് വേണമെന്ന്. അങ്ങനെ ഒരു കുഞ്ഞു ടൈം പീസ് റോസൂട്ടിക്ക് ഞാൻ വാങ്ങിട്ടോ. ഈ ഒരു സംഭവം ഭയങ്കര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി. ഇതൊരു സിമ്പിൾ ടൈപ്പാണ്, സിമ്പിൾ മോഡലാണ്. പക്ഷേ ഇതിൻ്റെ നല്ല വെറൈറ്റീസ് ആയിട്ടുള്ള സംഭവങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഓൺലൈനിലോ ഒക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, കുട്ടികളെ കൂട്ടിക്കൊണ്ട് പോയിട്ട് അവർക്ക് ഒരു ടൈം പീസ് മേടിച്ചു കൊടുക്കുക ആദ്യം. എല്ലാ കുട്ടികളിലും ഇത് വർക്കൗട്ട് ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനെന്തായാലും ഇത് വാങ്ങിക്കൊടുത്തതിന് ശേഷം കറക്റ്റ് ആ ഒരു ടൈം വെച്ച് ഇപ്പം 6 മണിയാണെങ്കിൽ 6 മണിക്ക് ഈ അലാറം അടിക്കുമ്പം തന്നെ എഴുന്നേറ്റ് ഓഫാക്കും. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇവിടെ കാണിച്ചു തരാം കേട്ടോ, റോസൂട്ടി ചെയ്യുന്നതിൻ്റെ.
Good morning Rosu.
അപ്പോൾ അത് ആദ്യം ഞാൻ എഴുന്നേൽപ്പിച്ചുകൊണ്ടിരുന്നത് അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരാളെന്ന് വെച്ചാൽ സ്കൂളിൽ പോകുമ്പം ഓട്ടോമാമനാണ്. ഓട്ടോമാമൻ എന്ന് വെച്ചാൽ അവളെ സ്കൂളിലേക്ക് കൊണ്ടുവിടുകയും കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്ന ഓട്ടോ ഓടിക്കുന്ന ചേട്ടനാണ് കേട്ടോ. അപ്പോൾ ആ ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ് റോസൂട്ടിക്ക്. റോസൂട്ടിക്ക് മാത്രമല്ല, ആ വണ്ടിയിൽ പോകുന്ന എല്ലാ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ്, പാരൻസിനും ഇഷ്ടമാണ്. നല്ലൊരു ബിഹേവിയറാണ്. അപ്പോൾ റോസൂട്ടീൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് രാവിലെ റോസൂട്ടി നേരം വെളുത്തോ എഴുന്നേൽക്ക് സ്കൂളിൽ പോകണ്ടേ എന്നൊന്നും പറഞ്ഞ കക്ഷി എഴുന്നേൽക്കില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ് ഓട്ടോമാമൻ വരാനായിട്ടോ. കാരണം റോസൂട്ടിൻ്റെ ഫേവറേറ്റാണ്, ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ പറഞ്ഞപ്പോൾ റോസൂട്ടി ചാടി എഴുന്നേൽക്കും. അതാണ് റോസൂട്ടിനെ എഴുന്നേൽപ്പിക്കാനാണ് പണ്ട് ഇതിന് ഈ ടൈം പീസ് വരുന്നതിന് മുമ്പ് യൂസ് ചെയ്ത കാര്യം. അപ്പം നമ്മുടെ മക്കളെ ആ ഒരു കാര്യം ട്രൈ ചെയ്യാം കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള, അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും സ്കൂളിൽ പോകുമ്പോൾ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകളോ ഒക്കെ. അപ്പോൾ നമ്മളെന്താ പറയുക, ആ അതുമായിട്ട് കണക്ട് ചെയ്തിട്ടൊന്ന് പറഞ്ഞു നോക്കുക. അപ്പോൾ ചാടി എഴുന്നേൽക്കുന്ന കാണാം. കുട്ടികളുടെ മൈൻഡ് അങ്ങനെയൊക്കെയാണ്. നമുക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ ഭയങ്കര പ്രയാസമാണെന്നേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിലാണ് ആദ്യം എഴുന്നേൽപ്പിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ഒരു ടൈം പീസ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈം പീസ് റോസ് തന്നെ ജനലിൻ്റെ അരികിൽ, അവൾ കിടക്കുന്ന കട്ടിലിൻ്റെ ജനലിൻ്റെ അരികിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വെക്കും. എന്നിട്ട് രാവിലെ ഇതടിക്കുമ്പോൾ എഴുന്നേൽക്കും. അത് അവൾ ഉറങ്ങാനാവുമ്പം കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ് ഞാൻ പറയുന്നത്. ഒന്ന്, ഒരു ഫുൾ ബോട്ടിൽ വെള്ളം അവളുടെ കിടക്കുന്ന ജനലിൻ്റെ ബെഡിൻ്റെ ജനലിൻ്റെ അരികിൽ കൊണ്ടുപോയിട്ട് വെക്കും, വാട്ടർ ബോട്ടിലിൽ. അതുപോലെ ഈ ടൈം പീസ് കറക്റ്റ് ഇത് വെക്കാൻ അവൾക്കറിയില്ല, അത് ഞാൻ വെച്ചിട്ടാണ് കൊടുക്കുക. അപ്പം ഞാൻ വെച്ചിട്ട് ഇത് ഓൺ ചെയ്തിട്ട് അവിടെ വെക്കും. അതുപോലെ ഒരു ടെഡി ബിയർ അതിനെ എടുത്തുകൊണ്ട് സൈഡിൽ കൊണ്ടുപോയിട്ട് കിടത്തും. പിന്നെ ഒരു ലൈറ്റ്. ഈ വെള്ളം എടുത്ത് വെച്ചതിൻ്റെ പിന്നിൽ അവൾ പറഞ്ഞൊരു കാരണം എന്താണെന്നറിയോ? പിന്നെ അമ്മയും പപ്പച്ചിയും വാവയ്ക്ക് വെള്ളം തരാൻ വേണ്ടി എഴുന്നേറ്റ് വരണ്ടേ, അപ്പം വാവ തന്നെ എടുത്ത് കുടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കൊണ്ടുവച്ചത്. സത്യം പറഞ്ഞാൽ അത് നല്ലതാണല്ലോ, ഞങ്ങൾ ഉറങ്ങുന്ന ഞങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിക്കേണ്ട എന്നൊരു മൈൻഡിലാണ് പുള്ളിക്കാരി അങ്ങനെ ചെയ്തത്. പിന്നെ ലൈറ്റ്, ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകും മഴയാണെങ്കിൽ. അപ്പോൾ മഴയാകുമ്പോൾ കറണ്ട് പോകുമ്പോൾ ഈ ഒരു ലൈറ്റ് അവളുടെ സൈഡിൽ തന്നെ വെച്ചിട്ടുണ്ട്, അത് ഓൺ ചെയ്താൽ മതിയല്ലോ എന്നൊരു ചിന്ത. പിന്നെ മൂന്നാമത്തെ കാര്യം ടോയ്ലറ്റ് സീറ്റാണ്. ടോയ്ലറ്റ് ഇപ്പോഴും ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെത്തിയ കുഞ്ഞുങ്ങൾ ചെറിയ മക്കളാണെങ്കിൽ, എന്ന് വെച്ചാൽ അവർ ഒരുപാട് വണ്ണവും വലിപ്പമൊന്നും ഇല്ലാത്ത പിള്ളേരാണെങ്കിൽ ഇപ്പോഴും ടോയ്ലറ്റ് സീറ്റ് അവിടെ വെക്കേണ്ടി വരുമല്ലോ. റോസൂട്ടി ചെറിയ കുട്ടി ആയതുകൊണ്ട് അവിടെ ടോയ്ലറ്റ് സീറ്റ് മേലെയാണ് വെക്കുക. അപ്പോൾ അതെടുത്തിട്ട് താഴോട്ട് വെച്ച് കൊടുക്കണം നമ്മൾ. അപ്പോൾ അതും കൂടി റോസൂട്ടി പറഞ്ഞിട്ടാണ് ഉറങ്ങുക. അമ്മ ആ ടോയ്ലറ്റ് സീറ്റ് അവിടെ എടുത്ത് വെക്കണേ എന്ന് പറയും. അങ്ങനെ വെച്ചാൽ എന്താ ഗുണം എന്താ? ഞങ്ങളെ വിളിച്ച് എഴുന്നേൽപ്പിക്കേണ്ട, അതുപോലെ ബാത്റൂമിൽ ലൈറ്റ് ഇട്ട് വെക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് റോസൂട്ടി ഉറങ്ങാൻ പോവുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും ഞങ്ങൾ. അതുകൊണ്ട് ഇപ്പോൾ റോസൂട്ടി സമാധാനമായിട്ട് അവളുടെ ടെഡി ബിയറിനെയും കെട്ടിപ്പിടിച്ച് ഉറങ്ങുന്നുണ്ട്. രാവിലെ തന്നെ എഴുന്നേൽക്കുന്നുണ്ട്. അപ്പോൾ ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഗുഡ് മോർണിംഗ് അമ്മ എന്നൊക്കെ പറഞ്ഞ് എഴുന്നേറ്റ് വരും. ഓക്കെ, അപ്പോൾ സ്മൂത്തായിട്ട് കാര്യങ്ങൾ ഇപ്പോൾ പോകുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. ഇതെൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ്, എക്സ്പീരിയൻസിൽ നിന്നും പറഞ്ഞത് മാത്രമാണ്. പലർക്കും പല രീതിയിലായിരിക്കും. എന്തൊക്കെയാണെങ്കിലും ഒരിക്കലും ഞാൻ പറയില്ല നമ്മൾ വഴക്ക് പറഞ്ഞ് കുഞ്ഞുങ്ങളെ രാവിലെ എഴുന്നേൽപ്പിക്കണം എന്ന് പറയില്ല. മറ്റെന്തെങ്കിലും ഒരു നമ്മുടെ കുട്ടിയുടെ നേച്ചർ അനുസരിച്ച് ഓരോ ടെക്നിക്ക് നമ്മൾ കണ്ടുപിടിക്കണം. അല്ലാതെ വഴക്ക് പറഞ്ഞ് എഴുന്നേൽപ്പിച്ച അവരുടെ ആ ഒരു ദിവസത്തെ കംപ്ലീറ്റ് ആക്ടിവിറ്റീസിൽ അതൊരു പ്രശ്നമായിട്ട് നിൽക്കും, അവരെ അത് ബാധിക്കാനായിട്ട് തുടങ്ങും. അതുമാത്രമല്ല, നമ്മളോടുള്ളൊരു റെസ്പെക്റ്റ്, നമ്മളോടുള്ളൊരു സ്നേഹം, അറ്റാച്ച്മെൻറ്റ്, ഇതിലെല്ലാം ആ ഒരു പ്രശ്നം നമുക്ക് പിന്നീട് തോന്നാൻ തുടങ്ങും. ഓ, ഈ അമ്മ വെറുപ്പിക്കുകയാണല്ലോ എന്നൊക്കെ പറയാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ട. നമ്മുടെ കുഞ്ഞുങ്ങൾ സമാധാനമായിട്ട് ഉറങ്ങട്ടെ, സമാധാനമായിട്ട് എഴുന്നേൽക്കട്ടെ, സന്തോഷമായിട്ട് എഴുന്നേൽക്കട്ടെ. ഓക്കെ, അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. Thank you, bye.